അപ്പോൾ ഇന്ന് നമ്മളിവിടെ പറയുന്നത് മഹാസ്തോത്രങ്ങളിൽ ഏറ്റവും വിശിഷ്ടമായിരിക്കുന്ന നാരായണീയത്തിന്റെ മഹിമയെപ്പറ്റിയാണ്. മേൽപ്പത്തൂർ ഭട്ടതിരി രചിച്ച നാരായണീയം അവർണ്ണനീയമായ മഹിമാതിരേകങ്ങൾ ഉൾക്കൊള്ളുന്ന ആ മഹാസ്തോത്രം ലഘുവായിട്ട് ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. ഗുരുവായൂരപ്പന്റെ പരിപൂർണമായ അനുഗ്രഹത്തിന് പാത്രമായ മഹാപണ്ഡിതനായ ജ്ഞാനസ്വരൂപനായ മേൽപ്പത്തൂർ ഭട്ടതിരിയുടെ ഒരു കൃതിയെ പൂർണ്ണമായി വിലയിരുത്തുന്നതിനൊന്നും ഞാൻ ആളല്ല, അതാദ്യമേ പറയുകയാണ്. അറിയാവുന്നതുപോലെ ലളിതമായും ലഘുവായും ഇവിടെ പറയാൻ ശ്രമിക്കുന്നു എന്ന് മാത്രം. സാന്ദ്രാനന്ദാവബോധാത്മകമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരുരു പുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തദ്ധാവത്പാതി സാക്ഷാൽ ഗുരുഭവനപുരേ ഹന്തഭാഗ്യം ജനാനാം. അദ്ദേഹത്തിന്റെ സ്തോത്രത്തിലെ ആദ്യ ശ്ലോകമാണ് സാന്ദ്രാനന്ദാവബോധാത്മകം അനുപമിതം. സാന്ദ്രമായ ആനന്ദമാണ് സാന്ദ്രാനന്ദ അവബോധാത്മകമിതം. സാന്ദ്രമെന്ന് പറഞ്ഞാൽ സാന്ദ്രത കൂടിയത്, കട്ടി കൂടിയത് എന്നാണ്. സാന്ദ്രാനന്ദം എന്ന് പറഞ്ഞാൽ വെറും ഒരാനന്ദമല്ല, തീക്ഷ്ണമായ ശക്തിയേറിയ ആനന്ദമാണ്. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ആനന്ദ അനുഭൂതിയാണ് സാന്ദ്രാനന്ദം. ഇനിയെന്താ അവബോധാത്മകമിതം? ഈ ആനന്ദമെന്ന് പറയുന്നത് ഒരു അവബോധവും കൂടിയാണ്. എന്താണ് അവബോധം? ബോധത്തിനുപരിയുള്ള അറിവ്. നമ്മളിപ്പം നടന്നു പോകുമ്പോൾ ഒരു പ്രകാശം കണ്ടു. അവിടെ കാണുന്ന ഒരു പ്രകാശമാണ് എന്നുള്ളത് ഒരു ബോധമാണ്. കുറച്ചുകൂടി സൂക്ഷ്മമായി നിരീക്ഷിക്കുകയോ ചിന്തിക്കുകയോ ചെയ്യുമ്പോൾ ആ പ്രകാശത്തിന്റെ സ്രോതസ്, അതിന്റെ ഉറവിടം എന്താണ് എന്ന് നമ്മളുടെ മുമ്പിൽ വ്യക്തമായി വരുന്നതിനെ അവബോധം എന്ന് പറയുന്നു. ബോധത്തിന് അതീതമായുള്ള ബോധം.
അപ്പം സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം, സാന്ദ്രമായ ആനന്ദം ഒരവബോധമായി മാറുകയാണ്. നമ്മൾക്ക് എല്ലാത്തിനെയും പറ്റിയും പ്രപഞ്ചത്തിനെ പറ്റിയും തോന്നുന്ന ബോധം വലിയൊരു തിരിച്ചറിവായി മാറുകയും നമുക്ക് നമ്മുടെ ചുറ്റുമുള്ള പ്രപഞ്ചത്തിനെ പറ്റിയുള്ള അറിവ് വളരെ വലിയൊരു തിരിച്ചറിവായി മാറുകയും ആ തിരിച്ചറിവ് എന്ന് പറയുന്നത് അതിതീവ്രമായ ഒരാനന്ദാനുഭൂതിയാവുകയും ചെയ്യുന്ന അവസ്ഥ ചിന്തിച്ചു നോക്കുക. കാലദേശാവധിപ്യാം, കാലദേശങ്ങൾക്കതീതമായി ഈ ആനന്ദമുണ്ടാകുക. ദേശം കാലം ഇതിനതീതമാണ് ഈ ആനന്ദം. നിർമുക്തം നിത്യമുക്തം. അപ്പൊ ഈ ആനന്ദം എന്താണെന്ന് പറഞ്ഞു വരിക. ഈ ആനന്ദം നിത്യമുക്തമാണ്, എല്ലാത്തിൽ നിന്നും വേർപെട്ട് നിൽക്കുന്നതാണ്, ഒന്നിനോടും അറ്റാച്ച്ഡ് അല്ല. നമുക്ക് ആനന്ദം ചിലർക്ക് ആനന്ദം കിട്ടണമെങ്കിൽ നല്ല ഭക്ഷണം കഴിക്കണം, ചിലർക്ക് ആനന്ദം കിട്ടണമെങ്കിൽ നല്ല കാഴ്ചകൾ കണ്ട് നടക്കണം, ചിലർക്ക് ആനന്ദം കിട്ടണമെങ്കിൽ നല്ല സിനിമ കാണണം, ചിലർക്ക് നല്ല പാട്ട് കേൾക്കണം, അല്ലെങ്കിൽ നല്ല പാട്ട് പാടണം. ഇങ്ങനെ ഓരോരുത്തർക്കും ആനന്ദത്തിനോരോ അങ്ങനെ അനേകമുണ്ട്. ഇതെല്ലാം പുറമേയുള്ള ആനന്ദത്തിൻ്റെ കാര്യമാണ്. നിർമുക്തം നിത്യമുക്തം എന്ന് പറഞ്ഞാൽ പുറമേയുള്ള യാതൊന്നിനാലും ബന്ധപ്പെടാതെ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ സാന്ദ്രമായ കട്ടികൂടിയ ആനന്ദം അനുഭവപ്പെടുന്ന അവസ്ഥ. നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം, എല്ലായിടത്തും ഒരുപോലെ ഭാസമാനമായിരിക്കുന്നത്, എല്ലായിടത്തും ഒന്നുപോലെ പ്രകാശിക്കുന്നത്, എല്ലായിടത്തും ഒന്നുപോലെ സാന്നിധ്യപ്പെടുത്തുന്നതുമാണ് ഈ ആനന്ദം. ഈ സാന്ദ്രമായ ആനന്ദം ദേശകാലങ്ങൾക്കതീതമായി എല്ലാം അറിയുന്ന ഒരു വലിയ തിരിച്ചറിവായി ഏറ്റവും തീവ്രമായി എല്ലാവരിലും ഈ ആനന്ദരൂപം നിലനിൽക്കുന്നുണ്ട്. ചിലരതറിയുന്നു, ചിലരത് അറിയുന്നില്ല. അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരൊരു പുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം. ആ ആനന്ദം നാല് പുരുഷാർത്ഥങ്ങളും സാധിക്കുന്നതാണ്. നിങ്ങളുടെ ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എല്ലാം സാധിക്കുന്നതാണ്. ധനവും ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുന്നതും ധർമ്മതുല്യമായ നല്ല ഒരു ജീവിതവും മുക്തിയുമെല്ലാം നേടിത്തരുന്ന ഒന്നാണ് ഈ ആനന്ദം. തത്താവത് ഭാതി സാക്ഷാൽ ഗുരുഭവനപുരേ.
അങ്ങനെയുള്ള ആനന്ദസ്വരൂപനാണ് അങ്ങ്. ആരാണ്? സാക്ഷാൽ ശ്രീ ഗുരുവായൂരപ്പൻ. ദേശകാലങ്ങൾക്കതീതമായി എല്ലായിടത്തും വ്യാപിക്കുന്നതും എല്ലാം അറിയുന്നതും എല്ലാത്തിനെയും അറിയുന്നതുമായ ഏറ്റവും വലിയ ബോധമണ്ഡലമാകുന്നതും പുറമേയുള്ള യാതൊന്നിനോടും ബന്ധമില്ലാതെ പരിപൂർണമായ ആനന്ദമായി വിളങ്ങുന്നതുമായ ആ ചൈതന്യം ഏതാണോ ആ ഗുരുവായൂരപ്പനെ സ്തുതിക്കാനും ആദരിക്കാനും ഈ അവസരം കിട്ടുന്നവർ ഹന്തഭാഗ്യം ജനാനാം, വർണ്ണിക്കാനാവാത്ത ഭാഗ്യം തന്നെയാണ് ഭഗവാനെ എന്ന് അഭിസംബോധന ചെയ്ത് പറയുകയാണ്. അപ്പൊ നാരായണീയത്തിന്റെ ആരംഭമാണിത്. വിഷ്ണുർവ്യാപനശീലാത് ദേശേ കാലേ തഥൈരപി. ദേശകാലങ്ങൾക്കതീതമായി ഈ പ്രപഞ്ചം മുഴുവൻ വ്യാപിച്ചു നിൽക്കുന്ന ബോധമെന്താണോ അതാണ് വിഷ്ണു. വിഷ്ണുർ വ്യാപനശീലാത്, വ്യാപിക്കുന്ന സ്വഭാവമുള്ളത്. ദേശകാലങ്ങൾക്കതീതമായി എല്ലായിടത്തും വ്യാപിക്കുന്ന ബോധമണ്ഡലം ഏതാണോ, ഓംകാരമായ പൊരുൾ മൂന്നായി പിരിഞ്ഞുടനെ ആംകാരമായതിന് താൻ തന്നെ സാക്ഷിയത് ബോധം വരുത്തുവതിനാളായി നിന്ന പരമാചാര്യരൂപ ഹരിനാരായണായ നമഃ. പരമമായ ബോധമാണ് ഭഗവാൻ. അങ്ങനെയുള്ള ഭഗവാനെയാണ് ആചാര്യർ സ്തുതിക്കുന്നത്. അങ്ങനെ അദ്ദേഹം ആ സ്തുതിയിലോട്ട് കടന്നു കഴിഞ്ഞ് അസ്മിൻ പരാത്മൻ നനുപാത്മഭൂമേ, അല്ലയോ ഭഗവാനെ, അവിടുത്തെ സ്തുതിക്കുന്നതിലൂടെ എന്നെ ബാധിച്ചിരിക്കുന്ന ആധിവ്യാധികളെല്ലാം പൂർണ്ണമായും അകന്നുമാറണേ എന്ന് മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാട് ഭഗവാനോട് അപേക്ഷിക്കുകയാണ് തുടർന്നുള്ള പല ശ്ലോകങ്ങളിലും. അദ്ദേഹം ഭാഗവതം കഥയിലെ ഓരോ പ്രധാന സന്ദർഭങ്ങളും ശ്ലോകരൂപത്തിൽ പറഞ്ഞു പറഞ്ഞു പോവുകയാണ്. അനവധി സ്കന്ധങ്ങളിലൂടെ മുമ്പോട്ട് പോകുന്ന ശ്രീമദ് ഭാഗവതം ശ്ലോകങ്ങളിലൂടെ ചുരുക്കി പറഞ്ഞ് മുമ്പോട്ട് പോവുകയാണ് മേൽപ്പത്തൂർ ഭട്ടതിരി.
അപ്പൊ ആ ശ്ലോകങ്ങളിലൂടെ അദ്ദേഹം ഭഗവാന്റെ 10 അവതാരങ്ങളെയും വർണ്ണിക്കുന്നുണ്ട്. മത്സ്യ, കൂർമ്മ, വരാഹ, നരസിംഹ, വാമന, പരശുരാമ, ശ്രീരാമ, ശ്രീകൃഷ്ണ, കൽക്കി. ഈ 10 അവതാരങ്ങളെയും മേൽപ്പത്തൂർ ഈ നാരായണീയത്തിൽ ക്രമാനുഗതമായി വർണ്ണിച്ചു പോകുന്നുണ്ട്. ഇങ്ങനെ ഈ ശ്ലോകങ്ങൾ ഓരോന്നായി ഭഗവാന്റെ ഓരോ അവതാരങ്ങളുടെ വിഭൂതികളും അതിന്റെ മഹിമാവിലാസങ്ങളും പറഞ്ഞ് മുമ്പോട്ട് പോവുകയും ഇതിനിടയിലെല്ലാം അനന്തഭൂമ മമ രോഗരാശിം നിരുന്ധി വാതാലയവാസ വിഷ്ണു, അനന്തഭൂമ മമ രോഗരാശിം നിരുന്ധി വാതാലയവാസ വിഷ്ണു, അല്ലയോ അഭൗമമായ സ്വരൂപത്തോടുകൂടിയ അനന്തഭൂമനായ ഭഗവാനെ, അത്യാനന്ദത്തിൻ്റെ ഉറവിടമായിരിക്കുന്ന ഭൗമമായ സകലതിനും അതീതമായിരിക്കുന്ന അനന്തമാഹാത്മ്യത്തിൻ്റെ ഉറവിടമായിരിക്കുന്ന ഭഗവാനെ, അനന്തഭൂമ മമ രോഗരാശിം, എൻ്റെ രോഗരാശികൾ, എൻ്റെ രോഗരാശികൾ നിരുന്ധി എന്ന് പറഞ്ഞാൽ നശിപ്പിച്ച് കളയുക, ഇല്ലാതാക്കുക. എൻ്റെ രോഗരാശികൾ നിരുന്ധി വാതാലയവാസ വിഷ്ണു, വാതാലയവാസനായ മഹാവിഷ്ണു, അവിടുന്ന് അനന്തമായ ചൈതന്യത്തോടു കൂടിയവനായി എൻ്റെ രോഗരാശികളെ പൂർണ്ണമായും ഇല്ലാതാക്കിയാലും എന്ന അപേക്ഷയാണ് മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാട് ഭഗവാനിൽ സമർപ്പിച്ചിരിക്കുന്നത്. അപ്പൊ എന്താണ് ഈ രോഗരാശി? അത് വളരെ പ്രധാനമാണ്. ജന്മാന്തരകൃതം പാപം വ്യാധിരൂപേണ ജായതേ തൽശാന്തിരൗഷധൈർദാനൈർ ജപഹോമാദി കർമ്മതഃ എന്ന് ജ്യോതിഷം പറയുന്നുണ്ട്. രോഗങ്ങളെക്കാൾ നമ്മൾ ഒഴിവാക്കേണ്ടത് രോഗരാശികളെയാണ്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാഴ്ചപ്പാടാണ്. ഒരാൾക്ക് രോഗം വന്നു, എന്നാൽ രോഗം വരാൻ കാരണമാകുന്ന എന്തോ ഒന്ന് ഒരു വ്യക്തിയെ ചൂഴ്ന്നു നിൽക്കുന്നുണ്ട്. ഓരോ വ്യക്തിക്കും രോഗകാരണമായ അദൃശ്യമായ ചില സാഹചര്യങ്ങളുണ്ട്. എൻ്റെ രോഗരാശികളെ, എനിക്ക് രോഗം വരാൻ ഇടയായേക്കാവുന്നതായ എല്ലാ സാഹചര്യങ്ങളെയും പൂർണ്ണമായും ഇല്ലാതാക്കിയാലും ഭഗവാനെ എന്നാണ് നമ്മൾ ശ്രദ്ധയോടെയും ഭക്തിയോടെയും ഏകാഗ്രതയോടെയും സമർപ്പണ മനോഭാവത്തോടുകൂടി ഭഗവാൻ ഗുരുവായൂരപ്പനോട് ഈ നാരായണീയം വായിച്ച്, നാരായണീയം പാരായണം ചെയ്ത് ഇപ്രകാരം അപേക്ഷിക്കുന്നതായാൽ അനേകം പേർക്ക് ഒട്ടേറെ സങ്കടങ്ങളിൽ നിന്നും വിഷമങ്ങളിൽ നിന്നും മോചനമുണ്ടായിട്ടുണ്ട് എന്നുള്ളത് വളരെ അനുഭവ സാക്ഷ്യങ്ങളുണ്ട്. ഇപ്പം നാരായണീയത്തിൽ ഒളിഞ്ഞിരിക്കുന്ന പ്രധാന തത്വം ഭഗവാന്റെ ദശാവതാരങ്ങളും ഭഗവാൻ മഹാവിഷ്ണുവിന്റെ എല്ലാ രൂപവർണ്ണനകളും വിഭൂതി വർണ്ണനകളും ചൈതന്യ മഹിമ വിലാസ വർണ്ണനകളും കൂടാതെ രോഗശാന്തിക്കായിട്ടുള്ള പ്രത്യേക സ്തോത്രം തന്നെയാണ് മേൽപ്പത്തൂർ ഭട്ടതിരി രചിച്ചിരിക്കുന്നതായ അതിവിശിഷ്ടമായ നാരായണീയ സ്തോത്രം. സ്വൽപ്പം നല്ല സംസ്കൃതത്തിലാണത് രചിച്ചിരിക്കുന്നത്. മലയാള ഭാഷയിൽ സാമാന്യം നല്ല വായനാശീലമുണ്ടെങ്കിൽ നാരായണീയം നിങ്ങൾക്ക് അനായാസം വായിക്കാവുന്നതേ ഉള്ളൂ. അർത്ഥവ്യാഖ്യാനത്തോടു കൂടിയ നല്ല നാരായണീയ പുസ്തകങ്ങൾ ധാരാളം ലഭിക്കും. വലിയ ബുക്ക് സ്റ്റാളുകളിലൊക്കെ ചെന്നാൽ നല്ല നാരായണീയം അർത്ഥവ്യാഖ്യാനത്തോടു കൂടി ഉള്ളത് വാങ്ങിച്ച് പതുക്കെ വായിച്ചു തുടങ്ങുക. ധൃതി വെക്കരുത്. ഓരോ ശ്ലോകം വീതം മനസ്സിരുത്തി വായിക്കണം. വായിച്ചിട്ട് അതിന്റെ അർത്ഥം നന്നായി മനസ്സിലാക്കണം. ആ ശ്ലോകം വീണ്ടും വായിക്കണം. അർത്ഥം മനസ്സിൽ ആ സമയത്ത് ഭാവന ചെയ്യണം. പിന്നെ അടുത്ത ശ്ലോകം വായിക്കണം. തെറ്റുകൂടാതെ വായിച്ച് പരിശീലിക്കണം. അർത്ഥം മനസ്സിലാക്കി അത് വായിക്കുമ്പോൾ ആ അർത്ഥം ഭാവന ചെയ്യണം. ഇങ്ങനെ കുറച്ച് നാൾ കൊണ്ട് നാരായണീയം ശരിക്ക് വായിക്കാൻ പഠിച്ചാൽ നിങ്ങൾ എല്ലാ സങ്കടങ്ങളിൽ നിന്നും ഉറപ്പായിട്ടും മോചനം നേടുമെന്നുള്ളതിന് എത്രയോ പേരുടെ അനുഭവ സാക്ഷ്യം ഇവിടെ ദൃഷ്ടാന്തമാണ്. നാരായണീയത്തിലെ ഏറ്റവും പ്രധാന കാര്യവും ഇത് തന്നെയാണ്. നന്ദി, നമസ്കാരം.